ഗുഡ് ഫീലുള്ള നല്ല അടിപൊളി ചുരിദാറായിട്ടാണ് KISWAH നിങ്ങളുടെ മുന്നിൽ നിന്ന് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നല്ല കളക്ഷൻസ് എപ്പോഴും കിട്ടുമ്പോൾ ഇതുപോലെ എപ്പോഴും ഇങ്ങനെ വീഡിയോ ഇടാനുള്ള ഊർജ്ജം നമുക്ക് കിട്ടും. അപ്പം എൻ്റെ ഊർജ്ജം പോയെന്നുള്ളതല്ലേ, നല്ല ടയേർഡാണ്. ഓക്കെ, അപ്പോൾ അതെ ഫുള്ളായിട്ട് നമുക്ക് സ്റ്റോൺ വർക്കും വരുന്നുണ്ട്, അതേപോലെ ത്രെഡ് വർക്കും വരുന്നുണ്ട്, സ്ലീവിൻ്റെ എൻഡിൽ വർക്കും വരുന്നുണ്ട്. സ്റ്റാർ ജോർജറ്റ് മെറ്റീരിയലിൽ ഡൗൺ സൈഡിൽ ഇത്രയും അടിപൊളിയായിട്ടുള്ള കിടിലൻ കിടിലൻ അടിപൊളി വർക്കും, നെക്ക് പോർഷനിൽ ഇതുപോലെ ഈ ജാതി വർക്കും. ഓക്കെ, നെക്സ്റ്റ് ഷെയ്ഡ് നമുക്ക് ഇതാണ് കേട്ടോ വരുന്നത്. ഇതാണ് ഇതിലെ ഫുൾ വർക്ക് വരുന്നത്. ഫുൾ സ്റ്റോൺ വർക്കും എല്ലാം കൂടിയിട്ടുള്ള ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഷെയ്ഡ് കേട്ടോ. ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയിൽ സ്റ്റാർ ജോർജറ്റ് മെറ്റീരിയലിൽ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ സ്റ്റോണും ത്രെഡും കൂടിയിട്ട് വരുന്ന സംഭവമാണ്. ഇതാണ് ഇതിന്റെ സെക്കൻഡ് ഷെയ്ഡ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. തേർഡ് കളർ നോക്കിയേ, എന്ത് ഭംഗി നോക്കിയേ. വെറും ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപ ഉള്ളൂ കേട്ടോ. അതാണ് ഇതിന്റെ ഹൈലൈറ്റ് വരുന്നത് കണ്ടോ. അപ്പോൾ ഇതിൽ ഫുൾ വർക്ക് നിങ്ങൾ കണ്ടില്ലേ, എങ്ങനെയാണ് ഇതിന്റെ വർക്കൊക്കെ വരുന്നുള്ളത്. ഇതിന്റെ ഡൗൺ സൈഡിലായാലും ഇങ്ങനെയാണ് വരുന്നത്. അപ്പോൾ ഫാസ്റ്റായിട്ട് ഓർഡർ ചെയ്തോ, വേറെ നെഗറ്റീവ് സൈഡ്സും മറ്റുള്ള കാര്യങ്ങളൊന്നുമില്ല. ഇൻ കേസ് ഡാമേജും മറ്റുള്ള കാര്യങ്ങൾ ഉണ്ട് എന്നുണ്ടെങ്കിൽ അങ്ങനെ വരാറില്ല. ഇൻ കേസ് ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഓപ്പൺ വീഡിയോ എടുക്കുക, വീഡിയോ അയക്കുക, അതിനായിട്ടുള്ള സൊല്യൂഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നല്ല കളക്ഷൻസ് ആണ്. ഇതിലെ ലാസ്റ്റ് ഷെയ്ഡ് കേട്ടോ, ഒരു കൈൻഡ് ഓഫ് ബ്രിക്ക് ആണ് ഇത് കളർ വരുന്നത് കേട്ടോ. ബ്രിക്ക് ഷെയ്ഡാണ് വരുന്നത്. ഇത് ഭംഗിയല്ലേ, ഒരു ന്യൂ ഷെയ്ഡ് കേട്ടോ. നല്ല രസമുണ്ട് കാണാനായിട്ട്, ഒരു ബ്രിക്ക് കളർ. ആഹാ, പ്രൈസ് ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയാണ്. എല്ലാത്തിനും ഷിപ്പിംഗ് ചാർജ് വേണം കേട്ടോ. ഷിപ്പിംഗ് ചാർജ് ഇല്ലാത്ത കോസ്റ്റാണ് ഇതിൽ പറയുന്നത്. അടുത്ത നാല് കളർ ഇതാട്ടോ വരുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഷെയ്ഡുകളാണ്. ഒരു നല്ല അടിപൊളി യെല്ലോ വേണമെന്നുണ്ടെങ്കിൽ ഇതേ soft crunchy silk, soft crunchy silk കേട്ടോ. ഡ്യുവൽ സിസ്റ്റമായിട്ട് ഇങ്ങനെ നല്ല ത്രെഡും സീക്വൻസോട് കൂടിയിട്ട് നല്ല ഭംഗിയുണ്ട്, നല്ല മെറ്റീരിയലാണ്. ചെറിയൊരു price, just one two nine five, ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയുള്ളൂ കേട്ടോ. ഫുള്ളായിട്ട് നല്ല വർക്കും വരുന്നുണ്ട്. ഇതിന്റെ ഫുൾ ഡീറ്റെയിൽ വരുന്നത് ഡബിൾ എക്സ് എൽ സൈസിൽ നാൽപ്പത്താറ് ഇഞ്ച് ലെങ്ത് ഉണ്ട് കേട്ടോ. ഫുള്ളായിട്ട് ലൈനിങ് അവൈലബിൾ ആണ്. ഫുൾ ത്രെഡ് വർക്കും സീക്വൻസും കൂടിയിട്ടാണ് വരുന്നത്. ടോപ്പ്, പാൻറ്, ഷോള് എല്ലാം വരുന്നത് സോഫ്റ്റ് ക്രഞ്ചി സിൽക്ക് മെറ്റീരിയലാണ്. അത്യാവശ്യം നല്ല തടമുള്ള പാൻറ്റാണ്. പാൻറ്റിൽ ലൈനിങ് ഉണ്ട്. ഫുള്ളായിട്ട് താഴെ വർക്ക് വരുന്നുണ്ട്. ദുപ്പട്ട വരുന്നത് ഇതാണ്. ദുപ്പട്ട ഇടുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും ഇത് ക്രഞ്ചി സിൽക്ക് എന്ന് പറയുന്നത് എന്താണെന്നുള്ളത്. ഇതിങ്ങനെ ഇങ്ങനെ പൊന്തി നിൽക്കില്ല, ബോബല അതുപോലെ നിൽക്കില്ല. സുഖമായിട്ട് നിങ്ങൾക്ക് വെയർ ചെയ്യുക. ആ ഒരു ഗോൾഡൻ്റെ ഷെയ്ഡും കൂടിയിട്ട് ഇതിൽ വരും. ഇതിലാണ് ഇങ്ങനെ ഫുൾ വർക്ക് വരുന്നത് കേട്ടോ. അപ്പോൾ നല്ല അടിപൊളിയായിട്ടുള്ള yellow, just one two nine five, double X L സൈസിൽ സോഫ്റ്റ് ക്രഞ്ചി സിൽക്കാണ് മെറ്റീരിയൽ വരുന്നത്. ആ ഒരു ഭംഗിയിൽ തന്നെ നിങ്ങൾക്ക് വെയർ ചെയ്യാൻ പറ്റും. നല്ല ഒതുങ്ങി കിടക്കുന്ന മെറ്റീരിയലാണ്. നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നത് ഇതാ ഡാർക്ക്, നല്ല ഡാർക്ക് ആയിട്ടുള്ള മെറ്റീരിയൽ കേട്ടോ. ഉണ്ടോ, നല്ല സൂപ്പർ ആയിട്ടാണ്, മിസ് ചെയ്യണ്ട.
നല്ല കളേഴ്സാണ്. Just one two nine five വരുന്നുള്ളൂ. രണ്ടെണ്ണൊക്കെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് എന്താക്കാം, ഒരു ഷിപ്പിംഗ് ചാർജൊക്കെ ഒന്ന് ഏഹ് ചിലതിലൊക്കെ നമുക്ക് ഷിപ്പിംഗ് ചാർജ് ഇതാക്കാം, ചിലതിലൊക്കെ നെറ്റ് റേറ്റ് ആയിരിക്കും. നമുക്ക് നോക്കാം നമുക്ക് എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നുള്ളത് പോലെയൊക്കെ ചെയ്തുതരാം. ഓക്കെ, അപ്പോൾ നിങ്ങൾ ധൈര്യമായിട്ട് ഓർഡർ ചെയ്തോ, അതിലൊന്നും നിങ്ങൾക്കൊരു ബുദ്ധിമുട്ടുണ്ടാവില്ല. ഓക്കെ, ഇതാട്ടോ ഇതിലെ നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ഷെയ്ഡുകളാണ്. നമുക്ക് ഒരു ക്യൂണാവാൻ പറ്റിയ അടിപൊളി ഐറ്റംസ് ആട്ടോ. വൺ ടു നയൻ ഫൈവ് വരുന്നുള്ളൂ. സോഫ്റ്റ് ക്രഞ്ചി സിൽക്കാണ് മെറ്റീരിയൽ. ഒരു കൈൻഡ് ഓഫ് ബ്യൂട്ടിഫുൾ ആവാൻ തന്നെയുള്ള ഒരു പ്രോഡക്റ്റാണ്. ഇത് മെഹന്തി, നല്ല അടിപൊളിയായിട്ടുള്ളൊരു മെഹന്തി ഗ്രീൻ ആട്ടോ. ആഹാ, ഇതിലും നമുക്ക് കിട്ടുന്ന ആ ഒരു ഗുണം നല്ല ഷെയ്ഡാണ്. വൺ ടു നയൻ ഫൈവ് ഉള്ളൂ. ഫോർട്ടി സിക്സ് ഇഞ്ച് ലെങ്ത് ഉണ്ട്. കളർ ഇളകി പോവാത്തതും കഴുകി കഴിഞ്ഞാൽ ചുരുങ്ങി പോവാത്തതുമായിട്ടുള്ള പ്രൊഡക്റ്റാണ് ഈ ഒരു ചെറിയ റേറ്റിൽ കേട്ടോ. പിന്നെ നമുക്ക് ഒരു അധിക റേറ്റ് നമുക്ക് കൊടുക്കാതെ ഒരു പാർട്ടി വെയർ ആയിട്ട് ഒരു കല്യാണം അറ്റൻഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ പറ്റിയ പ്രൊഡക്റ്റ് ഒക്കെയാണ് കേട്ടോ. അടുത്ത പിടിക്കെട്ടിനുള്ള ഡബിൾ എക്സൽ ആയിട്ടാണ് വന്നിട്ടുള്ളത്. കിടിലൻ കളറുകളും ആൻഡ് അഫോർഡബിൾ റേറ്റും കേട്ടോ. ഇപ്പോഴത്തെ മെയിൻ ഹിറ്റ് ആയിട്ടുള്ള രംഗോളി എന്ന് പറഞ്ഞിട്ടുള്ളൊരു മെറ്റീരിയൽ ഉണ്ടല്ലോ, നല്ല റേറ്റ് വരുന്നത്. അത് ഞാൻ നിങ്ങൾക്ക് റേറ്റ് കുറച്ചിട്ട് തരണം. അതാണ് അതിൻ്റെ സംഭവം കേട്ടോ. നോക്കിയേ, ഇതിൽ ഫുൾ വർക്ക് നിങ്ങൾ നോക്കിയോ, ഫുള്ളായിട്ട് സ്റ്റോൺ വർക്കാണ്. ഈ ഭാഗമൊക്കെ നോക്കിക്കോ, ഇതെങ്ങനെ ഇങ്ങനെ തരാൻ പറ്റുന്നുള്ളതല്ലേ. അതാണ് KISWAH. നല്ല അടിപൊളിയായിട്ടുള്ള സംഭവം. ഡൗൺ സൈഡ് നോക്കിയാൽ ഫുൾ സ്റ്റോൺ വർക്കാട്ടോ. ഫുള്ളായിട്ട് ആ ഒരു കോപ്പർ അതുപോലെ ഗോൾഡൻ ഇതിൽ വരുന്ന സ്റ്റോൺ വർക്കാണ്. നല്ല അടിപൊളിയല്ലോ. രംഗോളി ക്രഷ് ഫാബ്രിക് കേട്ടോ. രംഗോളി ക്രഷാണ് ഫാബ്രിക് വരുന്നത്. നല്ല ക്വാളിറ്റിയുള്ള ലൈനിങ് ആണ്. അപ്പൊ ഇതൊന്നും പറയാതെ വയ്യ കണ്ടാ. ഷോപ്പിലൊക്കെ നല്ല രീതിയിൽ ഒരു രണ്ടായിരം ഒക്കെ ഇട്ടിട്ട് സുഖമായിട്ട് സെയിൽ ചെയ്യാൻ പറ്റിയ പ്രൊഡക്റ്റ് ആട്ടോ ഇതൊക്കെ. സിമ്പിളായിട്ട് നമുക്ക് എന്ത് ചെയ്യാം, സ്റ്റോക്ക് ഔട്ട് ആക്കാൻ പറ്റിയ പ്രൊഡക്റ്റാണ് ഇതൊക്കെ. നമുക്ക് ഇന്നത്തെ റേറ്റ് വരുന്നത് ജസ്റ്റ് ഒരു വൺ ത്രീ നയൻ ഫൈവ് തരാം സിമ്പിളായിട്ട് കേട്ടോ. ടു എക്സൽ സൈസിൽ ഒരു ഫോർട്ടി ഫോർ ഇഞ്ച് ലെങ്ത്തിൽ രംഗോളി ക്രഷ് മെറ്റീരിയൽ ഒരു വൺ ത്രീ നയൻ ഫൈവ് എന്ന മാന്ത്രികപരമായിട്ടുള്ള ഒരു പ്രൈസ് ആട്ടോ. ഇതൊക്കെയാണ് റിയൽ ഹീറോയിസം കണ്ടോ. ഒരു പാട്ടും പാടാ. ആഹാ, ഈ ഒരു കാലഘട്ടത്തിൽ എല്ലാവരും വാട്സപ്പിൽ സ്റ്റാറ്റസ് ഇടുന്നവരാണ്. എന്നെ പോലെ എല്ലാവരും. ഞാൻ സ്റ്റാറ്റസ് ഇടാറില്ല അല്ലേ? നിങ്ങളെല്ലാവരും സ്റ്റാറ്റസ് ഇടുന്നവരല്ലേ? ഏഹ് പണ്ട് കാലത്തൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ മതിൽ മതിൽക്കെട്ടുകളില്ലാത്ത കാലഘട്ടമായിരുന്നു. പിന്നീട് നമ്മൾ മതിൽക്കെട്ടുകളായി ഏഹ് നമ്മുടെ പ്രൈവസിക്ക് അനുസരിച്ച്. പക്ഷെ ഇപ്പം എന്തായി, മതിൽക്കെട്ടിനുള്ളത് സ്റ്റാറ്റസ് ഇട്ടിട്ട് ഭൂമി ലോകം മൊത്തം കാണിക്കുന്നൊരു അല്ലേ? അപ്പോൾ അതിലെന്തായിരിക്കണം, നമ്മൾ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ചുരിദാർ അണിയണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു റേറ്റ് കുറച്ചിട്ടുള്ള ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളക്ഷൻ കൊണ്ട് വന്നിട്ടുള്ളത്. ഏഹ് കണ്ടോ? അപ്പോൾ ഇതൊക്കെ സ്റ്റാറ്റസ് ഇടാട്ടാ, നല്ല നിങ്ങളെ സ്റ്റാറ്റസും കൂടി കിട്ടും, നല്ല അന്തസ് ഉണ്ടാവും. എങ്ങനെയുണ്ട്?
നല്ല കളറും. ആഹാ, ആ പുതിയത് ഇങ്ങനെ പൊട്ടിക്കുമ്പോഴേ എന്താ സുഖല്ലേ. അപ്പൊ ഗൾഫിൽ നിന്ന് ഇങ്ങനെ പെട്ടി കൊണ്ടുവരുമ്പോ ഇങ്ങനെ പൊട്ടിക്കുമ്പോൾ ഒരു സുഖം കിട്ടില്ലേ, ആ ഒരു സുഖം ഇങ്ങനെ കിട്ടും പുതിയത് ഇങ്ങനെ പൊട്ടിക്കുമ്പോ. എന്താ ഐറ്റല്ലേ, ഫുൾ സ്റ്റോൺ വർക്കായിട്ട്. അപ്പൊ രംഗോളി ക്രഷ് അറിയാത്തവർക്ക് എന്ത് ചെയ്യാ, ഷോപ്പിലൊക്കെ വന്നിട്ടൊന്ന് നോക്കുക, ഇത് നമുക്ക് സ്യൂട്ടബിൾ ആവോ. എന്താ ഐറ്റം, സൂപ്പർ ഐറ്റം കേട്ടോ. നല്ല രീതിയിൽ തടി തോന്നിക്കാതെ ആ ഒരു ഷിഫോണിന്റെ കാറ്റഗറിയിൽ നമുക്കിങ്ങനെ ഒരു സുഖമായിട്ട് ഇങ്ങനെ ഇടാൻ പറ്റില്ല, അതുപോലെ ഇടാൻ പറ്റിയ ഒരു പ്രൊഡക്റ്റാണ്. സ്റ്റോൺ വർക്ക് അല്ലേ, അപ്പം ഇങ്ങനെ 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 പതുക്കെ ഇങ്ങനെ ഓപ്പൺ ആക്കണം. അത്യാവശ്യം നല്ല ലെങ്ത് കൊടുത്തുള്ള സംഭവം. ഫാസ്റ്റായിട്ട് ഓർഡർ ചെയ്തു കേട്ടോ. One three nine five price ഉള്ളൂ. ഡബിൾ എക്സിൽ സൈസിൽ ഫോർട്ടി ഫോർ ഇഞ്ച് ലെങ്ത്തിൽ നല്ല രംഗോളി സിൽക്ക്, രംഗോളി സിൽക്ക് അല്ല, രംഗോളി മെറ്റീരിയൽ എന്നാണ് ഇതിന് പറയാ. പിന്നെ പല രീതിയിലും പല ആൾക്കാരെയും എന്താക്കുന്നുണ്ട്, കൺഫ്യൂഷൻ ആക്കുന്നുണ്ട് പല മെറ്റീരിയലിൻ്റെ പല പേരുകളും പറഞ്ഞിട്ട്. അപ്പോൾ അതിലൊന്നും എന്താ പറയാല്ലേ, പറഞ്ഞാലും പ്രശ്നവും. ഓക്കെ, അപ്പോൾ അതെ ഇങ്ങനെ സ്റ്റോൺ വർക്കൊക്കെ വരുന്നത് എന്തായാലും നമ്മളിങ്ങനെ ഓപ്പൺ ആക്കാണ്ട് കഴിയൂല. അപ്പോൾ ഇതൊക്കെ ഇങ്ങനെ ഓപ്പൺ ആക്കിയിട്ട് ഇങ്ങനെ കാണിച്ചു തരാം. ഒരു പേർപ്പിൾ ലാവൻഡർ ഷെയ്ഡാണ്, വൺ ത്രീ നയൻ ഫൈവ് ആണ് കേട്ടോ. ഓഹോ, സ്റ്റോൺ വർക്കും എല്ലാം കൂടിയിട്ട് ഇപ്പം നിങ്ങൾ കാണുന്നു, നിങ്ങൾ വിചാരിക്കണ്ടോ നേരം വെളുക്കുമെന്നുള്ളത്. നേരം ഒന്നും വെളുക്കില്ല, അതിപ്പം തന്നെ നമുക്ക് സെറ്റാക്കി എടുക്കട്ടാ കേട്ടാ. എന്തായാലും നിങ്ങൾക്ക് നല്ലൊരു ഓഫറായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ കാണു കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾക്ക് ഒരു നിങ്ങൾ ക്ഷമിക്കുന്ന പോലെ തന്നെ ആ ഒരു ക്ഷമയോട് കൂടിയിട്ടുള്ള നല്ല പ്രൊഡക്റ്റും കിട്ടും. ഇതാണ് നെക്സ്റ്റ് വൺ കേട്ടോ. ഇന്നത്തെ ഷെയ്ഡുകളെ കുറിച്ചിട്ട് എന്താ അഭിപ്രായം? പിന്നെ നമ്മോട് സ്നേഹമുള്ളവർ തീർച്ചയായിട്ടും നമ്മുടെ ചാനലൊന്ന് എന്ത് ചെയ്യണോ, ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. അതേപോലെ തന്നെ ഒന്ന് നിങ്ങളുടെ കൂട്ടുകാരികൾക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ആവശ്യക്കാരെന്തായാലും ഒരുപാടുണ്ട്. ദിനം പ്രതി മോഡലുകൾ മാറുകയും അതുപോലെ തന്നെ നിത്യവസന്തത്തിൻ്റെ പുതുവിസ്മയങ്ങളുമായിട്ടുള്ളതാണ് എല്ലാവരുടെ വരവും. അപ്പോൾ അതൊക്കെ നിങ്ങൾക്ക് എന്നും അപ്ഡേറ്റഡ് ആയിട്ട് നമ്മളിങ്ങനെ വീഡിയോസും ചെയ്യുന്നുണ്ട്. മറ്റുള്ളവരിലേക്ക് എത്തിക്കുമ്പോൾ ഈ റേറ്റിൽ കിട്ടുമ്പോൾ അവരുടെ പുഞ്ചിരി ഏഹ് നിങ്ങൾക്കും അതിലൊരു പങ്കാളിയാവാം, എനിക്കും അതിലൊരു അല്ലേ. അപ്പോൾ അതെ, ഒരുപാട് വെറൈറ്റീസ് കാണിക്കാനുണ്ടോ. നല്ല മൊഡാൾ സിൽക്ക് മെറ്റീരിയൽ ആണ്, മസ്ലിൻ സിൽക്ക് അല്ല, മൊഡാൾ സിൽക്കാണ് മെറ്റീരിയൽ വരുന്നത്. നല്ല പ്രിന്റ് ആണ്. ആൻഡ് ബെസ്റ്റ് Offer റേറ്റിൽ പുതിയൊരു ഐറ്റം റീസ്റ്റോക്ക് ചെയ്തത് നല്ലൊരു Offer റേറ്റിൽ തരുന്നു. ഡബിൾ എക്സൽ സൈസ് നാൽപ്പത്താറ് നാൽപ്പത്തേഴ് ലെങ്ത് ഉണ്ട്. ആയിരത്തി മുന്നൂറ്റി അമ്പത്തഞ്ച് രൂപയുള്ള കളർ ഇളകി പോകാത്ത മൊഡാൾ സിൽക്ക് മെറ്റീരിയൽ, കോട്ടനോട് കൂടി വരുന്ന ലൈനിങ്ങോട് കൂടിയിട്ട് നെക്ക് പോർഷൻ ഇങ്ങനെ വരുന്ന നല്ല തടയുണ്ട്, നല്ല അത്യാവശ്യം നല്ല ലെങ്ത് ഉള്ള സ്ലീവ് ഉണ്ട്. സ്ലീവിൻ്റെ എൻഡിൽ ഫുൾ ത്രെഡ് വർക്ക് ഉണ്ട്. അതുപോലെ പാൻറ് വരുന്നത് നല്ല അടിപൊളിയായിട്ടുള്ള ഒരു അടിപൊളി പാൻറ്. ആഹാ കണ്ടാ, അത്യാവശ്യം നല്ല വീതിയൊക്കെ കിട്ടുന്ന ഒരു മസ്ലിൻ സിൽക്ക് പാൻറ്റും മൊഡാൾ സിൽക്ക് മെറ്റീരിയലും. ഇതങ്ങനെയാണ് ഇത് തരുന്ന ആൾ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇതൊക്കെ തൊട്ട് നോക്കുമ്പോഴൊക്കെയാണ് അതിൻ്റെ ഒരു ഫീൽ അറിയാം. ഇതാണ് ഇതിൻ്റെ ഷോൾ വരുന്നത് കേട്ടോ. ആയിരത്തി മുന്നൂറ്റി അമ്പത്തഞ്ച് രൂപയ്ക്ക് കളറിളകി പോവാത്ത ഇപ്പോൾ സ്കൂളൊക്കെ തുറന്നിട്ടുണ്ട്. ഒരുപാട് ടീച്ചേഴ്സിനൊക്കെ കോളേജിലേക്കും സ്കൂളിലേക്കും മറ്റുള്ളവർക്കൊക്കെ പോകുമ്പോൾ ദിനം പ്രതി അലക്കി യൂസ് ചെയ്യാൻ പറ്റുന്ന കളർ കളറിളകി പോവാത്ത അടിപൊളി കിട്ടുന്ന പ്രൊഡക്റ്റാണ്. അപ്പോൾ സിമ്പിളായിട്ടൊന്ന് വീട്ടിലേക്ക് ഇരിക്കുമ്പോൾ ഒന്ന് ഏയ് നമ്മൾ സിമ്പിളായിട്ടൊരു മന്തിയൊക്കെ ഓർഡർ ചെയ്യാറില്ല, അതുപോലെ സിമ്പിളായിട്ടൊക്കെ ഒന്ന് ഓർഡർ ചെയ്ത് നോക്ക്. നല്ല കിടിലം പ്രൊഡക്റ്റ് ആണെന്നേ. ഓക്കെ, നമ്മുടെ കയ്യിൽ കാശും പോവില്ല, നല്ല അടിപൊളി പ്രൊഡക്റ്റും കിട്ടും. അപ്പോൾ ഡബിൾ എക്സൽ സൈസിൽ നാൽപ്പത്താറ് നാൽപ്പത്തഞ്ച് ലെങ്ത്തിൽ നല്ല കോട്ടൺ റയോൺ വരുന്ന മൊഡാൾ സിൽക്ക് മെറ്റീരിയലും പാൻറ് വരുന്നത് മസ്ലിൻ സിൽക്കിലും കുറച്ച് ഹാർഡാണ്, അതാണ് കുറച്ച് തിക്ക് വേണ്ടേ. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ വിശേഷങ്ങൾ. ഇതിൻ്റെ സൈസ് വരുന്നത് എക്സൽ ഡബിൾ എക്സൽ സൈസ് ഉണ്ട് കേട്ടോ, രണ്ട് സൈസിൽ അവൈലബിൾ ആണ്. നെക്സ്റ്റ് വൺ നമുക്കൊരു മുന്തിരി കളർ പർപ്പിൾ ആ ഒരു ഷെയ്ഡിൽ ടോണിലാണ് വരുന്നത്. ഇതിന് സെയിം എക്സലും ഉണ്ട് ഡബിൾ എക്സലും ഉണ്ട്. റീസ്റ്റോക്ക് ചെയ്തതിൽ എല്ലാം നമുക്ക് അവൈലബിൾ ആണ്. നമുക്ക് ഒരു ബ്യൂട്ടിഫുൾ ലുക്കിൽ നമുക്ക് ചെറിയ പ്രൈസിൽ എങ്ങനെ നമുക്ക് സെറ്റ് ആവാന്നുള്ളതാണ്. കണ്ടാ ഇതിൻ്റെ ഷോള് ഷോളാട്ടോ മെയിൻ ഹൈലൈറ്റ്. ഷോപ്പിലേക്ക് വരുമ്പോൾ ഞാൻ ആദ്യം തന്നെ ഇതിൻ്റെ ഷോൾ ഇങ്ങനെ ഇട്ടിട്ടു. യെസ് പാക്ക്. അതാണ് ഇതിൻ്റെ ഒരു വെറൈറ്റിയാണ് ഇതിൻ്റെ ഒരു ഒരു ഷോള്. കണ്ടോ, ഈ ഒരു കളറും ഈ ഒരു കളറും ഡാർക്കും ലൈറ്റും കൂടിയിട്ട്. അപ്പോൾ ഇത് ഫേസിന് നല്ല അട്രാക്റ്റീവ് ആയിരിക്കും. ഇതും കൂടി വരുമ്പോൾ വേറെ ഒരു ലെവലായിരിക്കും. അപ്പോൾ ആയിരത്തി മുന്നൂറ്റി അമ്പത്തഞ്ച് രൂപയ്ക്ക് എക്സൽ ഡബിൾ എക്സൽ സൈസിൽ നമുക്ക് ഒരു one of the best collection തന്നെ പറയാം കേട്ടോ. അപ്പോൾ മിസ് ചെയ്യരുത്. കോട്ടൺ പോലെ കളർ പോകുന്ന സെറ്റപ്പ് അല്ല. ഓക്കെ, കോട്ടൺ എങ്ങനെ ആയാലും ചെറുതായിട്ടൊന്നും ഇതാവില്ല. കോട്ടൺ വരാനുണ്ട് ഇനി. ഇനി നമുക്കൊരു ഓർഡറിൽ നമുക്ക് X L double X L three X L four X L cotton അങ്ങോട്ട് കാണിക്കാം കേട്ടോ. അതല്ല അതിൻ്റെ ഒരു വൃത്തി. അപ്പോൾ ഇതിൽ ഏതിലാണ് നമ്മൾ ഡീറ്റെയിൽ ചെയ്ത് വെച്ചിട്ടുള്ളത്, ഇവിടെ ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽ വരുന്നത് എക്സിൽ നാൽപ്പത്തിനാല് ഇഞ്ച് ലെങ്ത്തിൽ ഏഴ് തൊണ്ണൂറ്റഞ്ച് ട്ടാ. അങ്ങോട്ടില്ല ഇങ്ങോട്ടില്ല, എഴുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപ. അതെ, നല്ല അടിപൊളി കീടലനായിട്ടുള്ള ഒരു പ്രൊഡക്റ്റ്. താഴ്ഭാഗത്ത് നല്ല ഹൈറ്റ് കൂട്ടാനായിട്ട് വീണ്ടും അവർ കട്ടിങ് പേസ്റ്റ് ഒക്കെ ചെയ്തിട്ടുണ്ട്. സ്ലീവിലില്ല. പിന്നെ ഇതിൻ്റെ കോട്ടണിൽ തന്നെയാണ് ഇതിൻ്റെ ലൈനിങ് വരുന്നത്. അതുകൊണ്ട് വേറൊരു സംഭവം നിങ്ങളിതിൽ നെഗറ്റീവായിട്ട് നോക്കണ്ട. എക്സിൽ നാൽപ്പത്തിനാല് ഇഞ്ച് ലെങ്ത്തിൽ കോട്ടൻ്റെ ലൈനിങ്ങോട് കൂടി വരുന്ന ഈ ഒരു സംഭവത്തിന് സെവൻ നയൻ ഫൈവ് മാത്രം റേറ്റ് വരുന്നുള്ളൂ. ഇതാണ് ഇതിൻ്റെ മെയിൻ ഹൈലൈറ്റ്. പാൻറ് അത്യാവശ്യം നല്ല വീതി ഉണ്ടായിരിക്കും. ഇതിൻ്റെ ഷോളിൻ്റെ പ്രിൻ്റ് വരുന്നത് ഇതൊക്കെയാണ് കേട്ടോ. കേട്ടോ, ഒരു ഒതുങ്ങി കിടക്കുന്ന കോട്ടൻ്റെ ഷോളാണ്. എഴുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയ്ക്ക് ഒരു Offer റേറ്റിലാണ് ഇത് തരുന്നത് കേട്ടോ. തൗസൻഡ് ആ റേഞ്ചിൽ കൊടുക്കുന്ന നല്ല കോട്ടനാണ്. ഓക്കെ, കുഞ്ഞു കുഞ്ഞു പ്രിൻ്റാട്ടോ, ചെറിയ പ്രിൻ്റ്. ആഹാ, ഇത് ഇതാണ് ഇതാണ് ഇതിൻ്റെ പ്രിൻ്റ് വരുന്നത്. പാൻറ്റിൻ്റെ പ്രിൻ്റ് ഇത് വരുന്നത്, ഷോളിൻ്റെ പ്രിൻ്റ് ഇത് വരുന്നത്, കോട്ടണിലാണ് വരുന്നത്. വെറും എഴുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപ മാത്രം വരുന്നുള്ളൂ. ഒരു ടോപ്പിൻ്റെ പ്രൈസ് മാത്രം വരുന്നുള്ളൂ. പാൻറ്റും ഉണ്ട് ഷോളും ഉണ്ട്. ബ്യൂട്ടിഫുൾ ലുക്കിൽ തന്നെ വെയർ ചെയ്യാം. സിമ്പിളായിട്ട് വെയർ ചെയ്യാൻ ഇത് ഇപ്പം മഴക്കാലൊക്കെ ആയി, വളരെ ഫാസ്റ്റായിട്ട് കോട്ടണൊക്കെ ആകുമ്പോൾ ഉണങ്ങി കിട്ടും. ഒരു സുഖത്തോട് കൂടിയിട്ട് തന്നെ ഇങ്ങനെ ഉപയോഗിക്കാം. അതാണ് ഇതിൻ്റെ മെയിൻ ഹൈലൈറ്റ് കേട്ടോ. ഇതാണ് ഇതിൻ്റെ പ്രിൻ്റ് വരുന്നത്. ആ സമയം നമുക്ക് വളരെ വിരളമാണ്. പാൻറ് കാണിക്കാം, ടോപ്പ് കാണിക്കാം, ഷോള് കാണിക്കാം, അല്ലെങ്കിൽ വീഡിയോ വലിയ വലിയ ആരും കാണൂല വീഡിയോ. പിന്നെ വേറെ കാര്യമുണ്ട്, ഏറ്റവും നല്ല റേറ്റ് കുറച്ചിട്ട് തരണേ. അപ്പം നിങ്ങൾ വീഡിയോ ഒക്കെ ശരിക്കും അടിച്ച് കുറച്ച് നോക്കുകയാണെങ്കിൽ നല്ല സംഭവങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ ചെറിയ പ്രിന്റ് ഇവിടെ വരുന്നത് ത്രെഡ് വിത്ത് സീക്വൻസ്, നല്ല അടിപൊളിയായിട്ടുള്ള ത്രെഡല്ലേ വരുന്നത് കണ്ടോ. ത്രെഡും ഉണ്ട്, സീക്വൻസും ഉണ്ട്. ഒന്ന് സൂം ഔട്ട് ആയി, ഓക്കെ, നല്ല ഫോക്കസ് ചെയ്തിട്ട് കാണിക്കുന്നുണ്ട്. നല്ല ചെറിയ പ്രിന്റ് കേട്ടോ കണ്ടോ. അപ്പോൾ ഇത് ഡബിൾ എക്സൽ സൈസിലാണ് നമുക്കിത് അവൈലബിൾ ആയിട്ടുള്ളത്. ടാഗ് ഇതിൽ പൊട്ടിപ്പോയിട്ടുണ്ട്. അടുത്ത ഡീറ്റെയിൽ പറഞ്ഞുതരാം കേട്ടോ. ഡബിൾ എക്സൽ സൈസിൽ നല്ല വീതിയുള്ള എലാസ്റ്റിക്കോട് കൂടിയിട്ടുള്ള നല്ല കോട്ടൺ പാൻ്റാണ് വരുന്നത്. അതേപോലെ തന്നെ ഇവിടെ വരെ നമുക്ക് നല്ല കോട്ടൻ്റെ ലൈനിങ് ഉണ്ട്, സ്ലിറ്റഡ് ആണ്. ആർക്കും അടിച്ചു പൊളിച്ച് വെയർ ചെയ്യാൻ പറ്റും. വളരെ പെട്ടെന്ന് തന്നെ ഈ മഴക്കാലത്ത് ഉണങ്ങി കിട്ടുന്ന നല്ലൊരു കോട്ടൺ ഐറ്റംസ് ആണ് ഇത് വരുന്നത് കേട്ടോ. ഇതൊക്കെ കണ്ടോ, വളരെ അടിപൊളിയായിട്ടുള്ളൊരു സംഭവം, ഉഷാറായിട്ടുണ്ട് കേട്ടോ. നല്ല പ്രിൻ്റാണിത്. നല്ല പ്രിൻ്റ് എന്ന് പറയുമ്പോൾ ചെറിയ പ്രിൻ്റ്, തടി തോന്നിക്കാത്ത നല്ല നല്ല print. Just eight ninety five rate വരുന്നുള്ളൂ. നാൽപ്പത്താറ് ഇഞ്ച് ലെങ്ത്തിൽ ഡബിൾ എക്സൽ സൈസ്. കുറച്ച് നല്ല അടിപൊളിയായിട്ട് കേട്ടോ. ഒരു ആയിരത്തി ഇരുന്നൂറ് ആ റേഞ്ചിലൊക്കെ സെയിൽ ചെയ്തിരുന്ന കോട്ടനാണ്. നല്ല കോട്ടനാണ്, നല്ല പ്യുവർ ആയിട്ടുള്ളൊരു കോട്ടനാണ്. കണ്ടില്ലേ, അത്യാവശ്യം നല്ല ക്ലോത്തും വരുന്നുണ്ട്. ഡബിൾ എക്സലാണെങ്കിലും നല്ല സൈസിൽ നല്ല തടമുള്ള നല്ല പാൻറ്റും വരുന്നുണ്ട്. ഈ ജാതി ഷോളിൽ ഷോളും വരുന്നുണ്ട്. ഈ പ്രിൻ്റ് ആ ഈ പ്രിൻ്റ് ഇങ്ങനെ കണ്ടോട്ടോ. ഇതിൻ്റെ ത്രെഡ് വർക്ക് ഇവിടെ വരുന്നുണ്ട്. ഈ പ്രിൻ്റ് ഇങ്ങനെ വരുന്നുണ്ട്, കണ്ടില്ലേ? ഇതുപോലെ റെഡ് വരുന്നുണ്ട്, ഈ പ്രിൻ്റ് ഇങ്ങനെ വരുന്നുണ്ട്. ഇതിൻ്റെ മെയിൻ ഗുണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രീമിയം ആണ് ഈ ഒരു മെറ്റീരിയൽ. റേറ്റ് കുറച്ചിട്ടാണ് തരുന്നത്. ഒക്കെ Offer റേറ്റ് ആട്ടോ തരുന്നത്. ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ചിന് സെയിൽ ചെയ്യുന്നതാണ്, വെറും എണ്ണൂറ്റി തൊണ്ണൂറ്റഞ്ചിന് തരുന്നത്. ഡബിൾ എക്സിൽ ത്രീ എക്സിൽ സൈസിൽ നാൽപ്പത്താറ് ഇഞ്ച് ലെങ്ത്തിൽ അവൈലബിൾ ആണ്. വളരെ സോഫ്റ്റ് ആയിട്ടുള്ള കിഡ്ക്കാച്ചി പ്രോഡക്റ്റ് കേട്ടോ. ഇതാണ് ഇതിലെ പ്രിന്റ് വരിക. ഫുള്ളായിട്ട് കാണിച്ചു തരാം. ഇതാണ് ഇതിൻ്റെ പ്രിന്റ് വരുന്നത് കേട്ടോ. ഹോ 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 കണ്ടാ, ചുങ്കിടിയുടെ മെറ്റീരിയൽ അല്ല കേട്ടോ ഇത്. ചുങ്കിടിയുടെ പ്രിന്റ് മാത്രമേ ഉള്ളൂ. ചുങ്കിടി പ്രിന്റിൽ കോട്ടണിൽ ചെയ്തിട്ട് മാത്രം. ഇത് വരുന്നത് ത്രെഡ് വർക്കാണ്. ഡബിൾ എക്സിൽ ത്രീ എക്സിൽ സൈസിൽ നാൽപ്പത്താറ് ഇഞ്ച് ലെങ്ത്തിൽ എണ്ണൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയ്ക്ക് ഇത് വേർത്താണോ ചോദിച്ചു കഴിഞ്ഞാൽ വൺ ടൈം ഒന്ന് ബൈ ചെയ്ത് നോക്കും. തീർച്ചയായിട്ടും നിങ്ങൾ ഇതുപോലത്തെ പ്രോഡക്റ്റ് തന്നെ വീണ്ടും വീണ്ടും ചോദിക്കും കണ്ടോ. കാരണം നമ്മൾ വൺ ടൈം ബിസിനസ് അല്ല, നമുക്ക് നിലനിൽപ്പ് നമുക്കും വേണം. നിങ്ങളുടെ കയ്യിൽ നല്ല നല്ല ഡ്രസ്സുകൾ നിലനിന്നാലല്ലേ വീണ്ടും നിങ്ങൾ നമ്മളെ ചൂസ് ചെയ്യുള്ളൂ. അപ്പം അത് അൽഹംദുലില്ലാ റാത്താണ്. ഇതേ നല്ല ഷോള്, അത്യാവശ്യം നല്ല വീതി എന്നുള്ള കിടുക്കാച്ചി ഷോള്, ചെണ്ടൊക്കെ ഉണ്ട് കേട്ടോ. നല്ല അടിപൊളി ഐറ്റം. വെറും എണ്ണൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയുള്ള നല്ല കട്ടിയുള്ള പാൻറ്റാണ്, സോഫ്റ്റ് ഉണ്ട്. പിന്നെ ഇതേ റെഡാണ് വരുന്നത്. എയ്റ്റ് നയൻറ്റി ഫൈവ് ഉള്ളൂ, ഓടണ്ട. ചെറിയ പ്രൈസിൽ ക്വാളിറ്റി ഉള്ള പ്രൊഡക്റ്റാണ്. റെഡ് ആണെങ്കിൽ റെഡ് തന്നെയാണ് ഇതിൻ്റെ പ്രിന്റ് വരിക കേട്ടോ. ഓക്കെ, നല്ല വീതി എന്നുള്ള ഷോളാണ്. പിന്നെ ഷോളിൻ്റെ പ്രിന്റ് ഞാനൊന്ന് എടുത്ത് കാണിച്ചു തരാം. ഷോള് കണ്ടിട്ടെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാലോ എന്നൊക്കെ. ആഹാ, വേണ്ട, ഇതൊക്കെയാണ് ഇതിൻ്റെ പ്രിന്റ് വരുന്നത് കണ്ടാ. ത്രീ എക്സൽ സൈസാണ് കേട്ടോ. ഇത് ഫുള്ള് കണ്ടാ ഡിജിറ്റൽ പ്രിന്റ് പോലെ, ആ മാസമായിട്ടുള്ള പ്രിന്റ് അല്ല, ത്രെഡാണ് ഇതേ. ഇപ്പൊ ത്രെഡ് വർക്കിലാണ് ഈ ഒരു സംഭവം. പിസ്ത ഗ്രീനിലാണ് വരുന്നത്. ത്രീ എക്സൽ സൈസിൽ നാൽപ്പത്താറ് ഇഞ്ച് ലെങ്ത്തിൽ ജസ്റ്റ് എയ്റ്റ് നയൻറ്റി ഫൈവ് ഉള്ളൂ. ഒരു ആയിരത്തി ഇരുന്നൂറ് റേഞ്ചിൽ സെയിൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്കൊക്കെ ഇത് ഇതിൻ്റെയൊക്കെ ടാഗ് മാറ്റി നമ്മൾ Offer റേറ്റ് ഇട്ടിട്ട് സെയിൽ ചെയ്യണത് ആയിരത്തി അമ്പത് ആ റേഞ്ചിലൊക്കെയാണ്, ആയിരത്തി ഇരുന്നൂറിലൊക്കെയാണ് സെയിൽ ചെയ്തിരുന്നത്. ഒക്കെ രജിസ്റ്ററൊക്കെ ചെയ്തതിൽ ബാക്കി ബാലൻസ് വന്നിട്ടുള്ള രണ്ട് രണ്ട് പീസുകൾ മാത്രമാണ് ഞാനിന്ന് എടുത്തിട്ടുള്ളത് കേട്ടോ. എന്താ നല്ലൊരു പാൻറ്റാണ്, വെറും എണ്ണൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപ ഉള്ളൂ, എയ്റ്റ് നയൻറ്റി ഫൈവ് കേട്ടോ. കോട്ടൺ സെറ്റാണ്, ത്രീ എക്സലാണ്. ത്രീ എക്സലാണെങ്കിലും നല്ല വീതി കിട്ടും, നല്ല നീളം കിട്ടും. ഓക്കെ, അത്യാവശ്യം നല്ല ഷോളൊക്കെ നല്ല ഷോഫുള്ള നല്ല ഷോളാണ്. എല്ലാത്തിലും ഞാൻ ഈ കാണിച്ചു കഴിഞ്ഞാൽ എല്ലാത്തിലും നല്ല തടമുള്ള പാൻറ്റായിരിക്കും. പിന്നെ ഈ ഹിപ്പ് സൈസൊക്കെ നോക്കിയാൽ വലിയ സൈസ് തന്നെ കേട്ടോ കൊടുത്തിട്ടുള്ളത്. ഓക്കെ, കോട്ടൺ ആണെങ്കിൽ ചുരുങ്ങി പോവോ, ത്രീ എക്സൽ അങ്ങനൊന്നുമില്ല. ഫോർ എക്സലിൻ്റെ സൈസൊക്കെ ഏകദേശം നല്ല വീതി നീളത്തിൽ തന്നെ വരുന്നത്. ഇതിൻ്റെ പാൻറ്റ് തന്നെ കണ്ടാലറിയാം, ഈ പോർഷനൊക്കെ കണ്ടില്ലേ ഇത്രയും വരുന്നുണ്ട്. നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ഡൗട്ട് ഉണ്ട്, ആ ഊഹ അങ്ങനെ ആവില്ലല്ലോ, അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ മനസ്സിൽ കാൽക്കുലേറ്റ് ചെയ്യണ്ട, ചോദിച്ചോ, നമ്മൾ റെഡിയാണ് കേട്ടോ അതിൻ്റെ ഫുൾ ക്ലിയർ ചെയ്യാനായിട്ട്. ഇതേ പിങ്ക് ഇപ്പോൾ ത്രീ എക്സിൽ കഴിഞ്ഞ കടയിൽ നിന്ന് എടുത്തപ്പോൾ ടൈറ്റായി പോയി, ഇപ്പോൾ ത്രീ എക്സിൽ എടുത്താൽ അങ്ങനെ കുടുങ്ങിപ്പോവോ ചോദിച്ചോ, മെഷർമെൻറ്റ് നമുക്ക് നോക്കിയിട്ട് പറഞ്ഞുതരാം. ഓക്കെ, അപ്പം നിങ്ങൾക്ക് നിങ്ങൾ ചൂസ് ചെയ്യുന്ന ബസ്റ്റ് സൈസിൻ്റെ മെഷർമെൻറ്റ് പറഞ്ഞുതരിക, അതറിയുമെങ്കിൽ നമുക്കിവിടെ നോക്കിയിട്ട് എടുക്കാം. ഓക്കെ, അപ്പം അതുപോലെ ഒരുപാട് പേരുടെ ഡൗട്ട്സ് ക്ലിയർ ചെയ്തിട്ട് ഒരുപാട് ഓർഡേഴ്സ് നമ്മൾ കളക്ട് ചെയ്ത്, അപ്പോൾ അവർക്ക് എന്ത് ചെയ്ത് അവർ ഹാപ്പി. പ്ലസ് സൈസ് എപ്പോഴും ഇങ്ങനെ കുറേ കിട്ടൂലേ, അപ്പം അവർക്ക് കറക്റ്റ് സൈസൊക്കെ കിട്ടുമ്പോൾ ഒരു പുഞ്ചിരി ഉണ്ടല്ലോ, അതാണ് നമ്മളും ആഗ്രഹിക്കുന്നത്. സൈസിൽ വെറും എണ്ണൂറ്റി അമ്പത്തഞ്ച് രൂപ. അവിടെ കിടക്കട്ടെ, വെറും എണ്ണൂറ്റി അമ്പത്തഞ്ച് രൂപ, ആയിരത്തി ഇരുന്നൂറിന് സെയിൽ ചെയ്തിരുന്ന പ്രൊഡക്റ്റ്. ഫോർ എക്സിൽ നാൽപ്പത്തഞ്ച് ഇഞ്ച് ലെങ്ത്തിൽ വെറും എണ്ണൂറ്റി അമ്പത്തഞ്ച് രൂപയ്ക്ക്. ഇതൊരു കൈൻഡ് ഓഫ് ലിനൻ ടച്ച് വരില്ലേ, അതുപോലത്തെ മെറ്റീരിയൽ ആട്ടോ. നോർമലി വരുന്ന ലൈനിങ് ആണ്. ആക്ച്വലി ഇതിന് ലൈനിങ് വേണ്ട കേട്ടോ. താഴ്ഭാഗത്ത് ലേസ് വർക്ക് ഉണ്ട്, ഫ്രണ്ടിലും ഉണ്ട് പുറകിലും ഉണ്ട് കേട്ടോ. Front portion and back side, ഫ്രണ്ടിൽ നെക്കിൽ ഇങ്ങനെ വരുന്നുണ്ട്. എണ്ണൂറ്റി അമ്പത്തി അഞ്ച് രൂപ മാത്രം വരുന്നുള്ളൂ. നല്ലൊരു കാശ്മീരി ദുപ്പട്ട വരില്ലേ, അതുപോലത്തെ ദുപ്പട്ടയിൽ വരുന്ന ആ ഒരു പഷ്മീന ക്ലോത്ത്, അതിലാണ് ഇതിൻ്റെ പാൻറ് വരുന്നത്. നല്ല സോഫ്റ്റ് ആണ് കേട്ടോ. ഇത് ഒരു ഡിജിറ്റൽ പ്രിന്റോട് കൂടിയിട്ട് വരുന്ന ഒരു ഷോളാണ്. നമ്മളിത് വാഷ് ചെയ്താലാണ് ഇതിൻ്റെ ഫ്ലെക്സിബിൾ ആയിട്ട് ഇങ്ങനെ കിടക്കുള്ളൂ കേട്ടോ. അപ്പം ഇങ്ങനെ കാണുമ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും വല്ലത് തോന്നുന്നുണ്ടെങ്കിൽ ഞാൻ പറയുന്നത് വാഷ് ചെയ്ത് കഴിഞ്ഞാൽ കറക്റ്റ് ഫ്ലെക്സിബിൾ ആയിട്ട് നല്ല തലയിൽ ഇങ്ങനെ ഒതുങ്ങി ഇതുപോലെ കുഴഞ്ഞ് കിടന്നോളൂ. അതാണ് നമുക്ക് വേണ്ടത്. അത് അതുപോലെ ആവും.
ഫോർ എക്സിൽ നാൽപ്പത്തഞ്ച് ഇഞ്ച് ലെങ്ത്തിൽ എണ്ണൂറ്റി അമ്പത്തഞ്ച് രൂപ മാത്രം വരുന്നുള്ളൂ. കളർ ഇളകി പോവാത്ത നല്ല അടിപൊളി ഐറ്റമാണ്. ഇതിൻ്റെ പ്രിൻ്റ് ഇതേ നല്ല അടിപൊളി ഫ്ലോറൽ പ്രിൻ്റാണ് വരുന്നത്. പിസ്താ ഗ്രീനിൽ ഇതേ ഇതുപോലെ ഇങ്ങനെ വരുന്നുണ്ട് കേട്ടോ. ഇതിങ്ങനെ ഒരു പാൻറ് സിക്സാഗ് ഉണ്ടാ. ഇതുപോലൊക്കെ ഞാൻ പഠിച്ച് പത്താം ക്ലാസ് എഴുതണമെന്നുണ്ടെങ്കിൽ അല്ലേ. നെക്സ്റ്റ് വൺ ഇതാട്ടോ, ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഐറ്റമാണ്. ഇപ്പം മഴ ആയതുകൊണ്ട് എല്ലാവരും വീട്ടിലിരിക്കുന്നുണ്ട്. സിമ്പിളായിട്ട് നമുക്കിങ്ങനെ ക്യാഷ് അയച്ചു കഴിഞ്ഞാൽ സിമ്പിളായിട്ട് നമ്മൾ മഴയത്ത് പോയിട്ട് നിങ്ങൾക്ക് പോസ്റ്റ് അയച്ചു തരാം. ഓക്കെ, നിങ്ങൾ വീട്ടിലിരുന്നോ, പോസ്റ്റ്മാനെ കുട ചൂടി വീട്ടിൽ കൊണ്ടുവന്ന് തരും. വളരെ ഈസി ആയിട്ടുള്ള പർച്ചേസിങ്, ഹാപ്പി ആയിട്ടുള്ള സഞ്ചാരം, വിനോദം, ഇത്ര മാത്രമേ നമ്മളും ആഗ്രഹിക്കുന്നുള്ളൂ കേട്ടോ. അതെ, ഇതിൻ്റെ പ്രൈസ് നിങ്ങൾ കേട്ടോ എത്ര തരുന്നത്? നാനൂറ്റമ്പത്തഞ്ച് രൂപയ്ക്ക് coat set, round elastic, double എക്സലാണ് കേട്ടോ. ചില ആൾക്കാർ ചോദിക്കേ നിങ്ങൾ കാണിച്ച് ഡബിൾ എക്സലാണ് എന്നാ. ചിലർ ചോദിക്കും കാക്കു ഇത് ഡബിൾ എക്സലാണോ? ചിലർ ചോദിക്കും ചേട്ടാ ഇത് ഡബിൾ എക്സലാണോ? Yes, this is double X L, forty four bust size. Okay, ഇത് എനിക്ക് വെച്ചിട്ട് നോക്കുമ്പോഴോ ഇങ്ങനെ വെച്ച് നോക്കുമ്പോഴോ ഇതിൻ്റെ മെഷർമെൻറ്റ് അറിയാനായിട്ട് പറ്റില്ല. ഡബിൾ എക്സൽ സൈസിലാണ് ഇത് വരുന്നത്. ടാഗും ഡബിൾ എക്സലാണ്. ഇതിൻ്റെ മെഷർമെൻറ്റും ഫോർട്ടി ഫോർ ആണ്. എക്സലിന് വേണമെങ്കിൽ സിമ്പിളായിട്ടൊന്ന് ഷേപ്പ് ചെയ്യുക. ചിലവർ എക്സൽ ഇടാറുണ്ട്, ഷേപ്പ് ഒന്നും ചെയ്യില്ല, ഒരു വെറൈറ്റി ലൂസായിട്ട് ഇങ്ങനെ കിടക്കും. അത് അവരുടെ ഒരു ഇഷ്ടമാണ്. ഓക്കെ, അപ്പോൾ നാനൂറ്റമ്പത്തഞ്ച് രൂപ ഉള്ളൂ. ഞാൻ ഒരുപാടൊന്നും പറയുന്നില്ല. ആ രണ്ട് ബട്ടൺ ഓപ്പൺ ആണ്, ഫീഡിങ് ഫ്രണ്ട്ലി കൂടിയിട്ടാണ്. നോർമലി വരുന്ന lining up to here available ആണ്. And double X L size forty four inch length just നാനൂറ്റമ്പത്തഞ്ച് കേട്ടോ. ഒരു പത്ത് രൂപ ഞാൻ അത് കൂട്ടിയിട്ടുണ്ട്, അതും കുറച്ചിട്ടാണ് ഞാൻ പറഞ്ഞത്. നാനൂറ്റി അറുപത്തഞ്ച് ഇട്ടുള്ളൂ, നാനൂറ്റമ്പത്തഞ്ച്. ഓക്കെ, പാൻറ് ഇത് വരുന്നുണ്ട്. ഇനി പാൻറ്റിൽ ലെങ്ത് ഉണ്ടോ എന്നാണ് നെക്സ്റ്റ് ക്വസ്റ്റ്യൻ. ഞാൻ ഏകദേശം ഒരു അഞ്ച് പോയിന്റ് എട്ട് ഹൈറ്റ് ഉണ്ട്. അല്ലേ, കറക്റ്റ് ആണ്. ഒരു മുപ്പത്തൊമ്പത് നാൽപ്പത്തഞ്ച് ലെങ്ത് ഉണ്ട്. മിസ്സായി പോവില്ല. കാരണം റേറ്റ് കുറച്ചിടുമ്പോഴേ ഡൗട്ട്സ് വരും. കിട്ടുമോ ഇത്? കിട്ടും. വെറും എഴുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയ്ക്ക് ഫുള്ള് ത്രെഡാണിത്. ഇതിൻ്റെ കളറേ പോകുന്ന ഒരു സംഭവം വന്നിരുന്നു, അതല്ല ഇത് കേട്ടാ. ഫുള്ള് ത്രെഡാണ്, ത്രെഡ്. കളർ പോയാൽ തിരിച്ചയച്ചോ, ഞാൻ അവിടെ ഉണ്ട്. ഓക്കെ, പോവില്ല ആശാനെ, ഇത് പോവില്ല. അപ്പോൾ എക്സിൽ ഡബിൾ എക്സിൽ സൈസിൽ തേർട്ടി സിക്സ് ഇഞ്ച് ലെങ്ത്തിൽ ജസ്റ്റ് സെവൻ നയൻ ഫൈവില്. ഇതിൻ്റെ ഈ ഒരു ടോപ്പ് മാത്രം നിങ്ങൾക്ക് പൈസ വസൂലാവും. ഇതിൻ്റെ ഇത് കണ്ടില്ലേ, പുറകുവശത്ത് വേറെ അൽക്കുലത്ത് പണികളൊന്നുമില്ല. ഫ്രണ്ടിൽ കുറേ അൽക്കുലത്ത് പണികളൊക്കെ ചെയ്തിട്ടും ഇത്രയും കൊത്തുപണികൾ ചെയ്തിട്ടും പൈസ കൂടുതൽ മേടിക്കുന്നില്ല കേട്ടാ. ഇത് ഫുള്ള് ഇത് ഫുള്ള് ത്രെഡ് വർക്ക്, ത്രെഡ് വർക്കല്ല, ആ ഒരു പൊസിഷൻ അങ്ങനെയാണ്. ഇത് കംപ്ലീറ്റ് നമ്മളിത് കട്ട് ചെയ്തിട്ട് അടിക്കുന്നത്, അപ്പോൾ അതിന് എക്സ്പെൻസീവ് ആവും. അതൊന്നും നമ്മളിതിൽ എക്സ്ട്രാ ഇൻക്ലൂഡ് ചെയ്യുന്നില്ല. ഇത് നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും സുഖമായിട്ട് ഇടാം, അങ്ങനെ മാറ്റി മറിച്ചിട്ട് ഇടാം. വെറും എഴുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപ ഉള്ളൂ. എക്സൽ ഡബിൾ എക്സൽ സൈസിൽ അവൈലബിൾ ആണ്. ഓഫറും ക്വാണ്ടിറ്റിയും തീരുന്നതിന് മുമ്പ് ബുക്ക് ചെയ്യുക, ക്യാഷ് അയക്കുക, അഡ്രസ്സ് അയക്കുക. ഡി ടി ഡി സി വേണോ പോസ്റ്റ് വേണോ അത് പറയുക കേട്ടോ.
ഇതിലെ നെക്സ്റ്റ് വൺ കേട്ടോ. നല്ല രസമുള്ള വൈറ്റ് ആണ്, പ്യുവർ വൈറ്റ് ആണ്, ബ്ലാക്ക് ആൻഡ് വൈറ്റ് രസമുള്ള അടിപൊളിയായിട്ട്. വെറൈറ്റി ഗ്രീൻ വേണം ചെറിയ വിലക്ക്, അതും ഇവിടെ പോസിബിൾ ആണ്. കണ്ടോ? പൊളി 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 ഐറ്റം. മൂന്ന് കളർ വരുന്നുണ്ട് കേട്ടോ. ക്രഷ് ചെയ്തിട്ട് വരുന്ന ഒരു ഇമ്പോർട്ടഡ് കൈൻഡ് ഓഫ് മെറ്റീരിയൽ ആണ്. അടിപൊളി ഐറ്റം ആണ് കേട്ടോ. നല്ല ക്രഷ് ചെയ്തിട്ടുള്ള നല്ല അടിപൊളി മെറ്റീരിയൽ ആണ്. അതുപോലെ ലിറ്റിൽ ഫ്ലെക്സിബിൾ ആണ് മെറ്റീരിയൽ. അതിന്റെ ഇതൊക്കെ ഞാൻ കാണിച്ചു തരാം എങ്ങനെയാന്നുള്ളത്. ഇതേ ഇങ്ങനത്തെ ഒരു സംഭവം, നല്ല സ്റ്റിച്ചിങ് അടിപൊളിയായിട്ട്. ഇതേ സ്ലീവ് ഇത്രയുള്ളൂ. ഇതേ കണ്ട ഫ്ലെക്സിബിൾ ആയിട്ട് ഇങ്ങനെ പോകുന്നുണ്ടോ. അന്ന് ബനിയൻ സ്റ്റഫ് അല്ല, നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയൽ ആട്ടോ. തൗസൻഡ് ടു ഹൺഡ്രഡ് ആ റേഞ്ചിലൊക്കെ സെയിൽ ചെയ്തിട്ട് ഇപ്പോൾ തരുന്നത് വെറും അഞ്ഞൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയ്ക്ക്. എൽ എക്സിൽ ഡബിൾ എക്സിൽ സൈസിൽ മുപ്പത്തഞ്ച് മുപ്പത്താറ് inch length. L X L double X L സൈസിൽ മുപ്പത്തഞ്ച് മുപ്പത്താറ് ഇഞ്ച് ലെങ്ത്തിൽ വെറും ഫൈവ് നയൻറ്റി ഫൈവില് കളർ ഇളകി പോകാത്ത ഡിജിറ്റൽ പ്രിന്റോട് കൂടിയിട്ടുള്ള ഈ ഒരു പ്രൊഡക്റ്റ്, നല്ല ലെങ്തി ആയിട്ടുള്ള സ്ലീവ്. ഇതാണ് ഇതിന്റെ സംഭവം കണ്ടോ. ഇതാണ് ഇതിന്റെ ടോട്ടൽ പറയാനായിട്ടുള്ളത്. ബട്ടൺസ് ഫുൾ ഓപ്പൺ ആണ് കേട്ടോ. ഫുൾ ബട്ടൺസ് ഓപ്പൺ ആണ്. ഫീഡിങ് ഫ്രണ്ട്ലിയും കൂടിയിട്ടാണ് ഫീഡിങ് ഫ്രണ്ട്ലി കൂടിയിട്ടാണ് ഫീഡിങ് ഫ്രണ്ട്ലിയും കൂടിയിട്ടാണ്. ഡിജിറ്റൽ പ്രിന്റ് ആണ്. ഹോൾസെയിൽ പ്രൈസ് ഒന്നും ഇല്ല കേട്ടോ. ഹോൾസെയിൽ പ്രൈസിനേക്കാൾ താഴെയാണ് തരുന്നത്. Okay, five nine five. ആഹാ, കണ്ടോ, അത്രയും ഇത് കിട്ടും. അടിച്ചു പൊളിച്ച് യൂസ് ചെയ്യുക. നല്ല ഫുൾ ലെങ്ത് സ്ലീവും കിട്ടും. വെറും അഞ്ഞൂറ്റി തൊണ്ണൂറ്റി അഞ്ച് രൂപക്ക് ഈ ഒരു ടോപ്പ് ഇമ്പോസിബിൾ ആട്ടോ. കണ്ടോ, കോഡ്രോയ് മെറ്റീരിയൽ ആണ് നമുക്ക് വരുന്നത്. X L two X L three X L സൈസിൽ ഇത് അവൈലബിൾ ആണ്. മുപ്പത്തേഴ് ഇഞ്ച് ലെങ്ത്തിൽ വെറും ഫൈവ് നയൻ ഫൈവില്. ഫീഡിങ് ഫ്രണ്ട്ലിയും കൂടിയിട്ടാണ്. ഫുൾ ബട്ടൺസ് ആണ്. നല്ല കോഡ്രോയ് മെറ്റീരിയൽ ആണ്. സെക്കൻഡ് ഷെയ്ഡ് നമുക്ക് ഇതാണ് വരുന്നത്. ടോട്ടലി നമുക്ക് ടു ഷെയ്ഡ്സ് ആണ് ഇതിൽ അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. Which shade you want, just take screenshot and send it. All over India delivery possible. Full buttons ആണ്. It's feeding friendly also. ഈ ഓഫറിൽ നിങ്ങൾ ഞെട്ടിയില്ലെങ്കിൽ പിന്നെ ഏത് ഓഫറിലാണ് നിങ്ങൾ ഞെട്ടാൻ പോകുന്നത്? വെറും ആയിരത്തി അമ്പത്തഞ്ച് രൂപയ്ക്ക് എക്സൽ സൈസ് ഇല്ലാതെ two X L three X L size plus സൈസിൽ premium quality instead for അബായ അല്ലേ, സബ്സ്റ്റിറ്റ്യൂട്ട് എന്നൊക്കെ പറഞ്ഞ സംഭവം. ഇതേ വായിലൊന്നും പേരും. ഇതേ ഇത് നിങ്ങൾക്ക് ഒരു അബായക്ക് പകരമായിട്ട് യൂസ് ചെയ്യാം കേട്ടോ. ഇമ്പോർട്ടഡ് ചൈനയുടെ മെറ്റീരിയലാണ്. കളർ ഇളക്കി പോവില്ല. അതാണ് ഇതിൻ്റെ കറക്റ്റ് റിവ്യൂ. ഓക്കെ, ഫുള്ളായിട്ട് നമുക്ക് ബട്ടൺസ് ഓപ്പൺ ആണ്. ഫീഡിങ് ഫ്രണ്ട്ലി ആൾസോ. വെറും ആയിരത്തി അമ്പത്തഞ്ച് രൂപ ഉള്ളൂ. ഡബിൾ എക്സിൽ ത്രീ എക്സിൽ സൈസിൽ കളറുകൾ കണ്ട് നിങ്ങൾക്ക് കൊതിക്കണം എന്നുണ്ടെങ്കിൽ ഇതേ കണ്ടോ, സെക്കൻഡ് ഷെയ്ഡ് കണ്ടോ. ഡബിൾ എക്സിൽ ത്രീ എക്സിൽ സൈസ് മാത്രം നമുക്കിതിൽ അവൈലബിൾ ആയിട്ടുള്ളത് കണ്ടോ. എന്തെന്ത് മുതലാ, എന്തെന്ത് പ്രിന്റാ, നല്ല വസ്ത്രങ്ങൾ ഇടുക എന്നുള്ളത് നമ്മുടെ മെയിൻ ആയിട്ടുള്ള ഒരു ഹാബിറ്റ് അല്ലേ? അപ്പോൾ ഇത് ഞാൻ വീണ്ടും പറയുകയാണ് കേട്ടോ, ടു എക്സൽ ത്രീ എക്സൽ സൈസിലാണ്. എക്സൽ സൈസിൽ ഇത് അവൈലബിൾ അല്ല. പ്രീമിയം ചുന്നിയുടെ പ്രൊഡക്റ്റ് ആണ്. കളർ ഇളകി പോകാത്ത, ഷ്രിങ്കേജ് ഉണ്ടാകാത്ത, ലിറ്റിൽ ഫ്ലെക്സിബിൾ ആയിട്ടുള്ള പ്രൊഡക്റ്റ് ആണ്. നല്ല വെയിറ്റ് ഉണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതിന്റെ പ്രിന്റുകളൊക്കെ നമുക്ക് നോക്കാം. വെറും ആയിരത്തി അമ്പത്തഞ്ച് രൂപ എന്നത് സബ്സ്റ്റിറ്റ്യൂട്ട് ആയിട്ട് നിങ്ങൾക്ക് ഇതിൽ ഇൻസ്റ്റെഡ് ഓഫ് പർദ, അബായ, വെസ്റ്റേൺ ടൈപ്പ് അങ്ങനെ നിങ്ങൾക്ക് യൂസ് ചെയ്യാം. കളർ ഇളകി പോവില്ല. പ്രീമിയം ഇമ്പോർട്ടഡ് മെറ്റീരിയൽ, പക്ക pure premium imported material. Best offer ആയിട്ട് തരുന്നത് സിംഗിൾ സിംഗിൾ പീസസ് വെറും ആയിരത്തി അമ്പത്തഞ്ച് രൂപ. രണ്ടെണ്ണം എടുക്കുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഫ്രീ ഷിപ്പിങ്ങോട് കൂടിയിട്ട് ഈ ഒരു പ്രൊഡക്റ്റ് ഉണ്ട് കിട്ടും കേട്ടോ. ഓക്കെ, അപ്പോൾ നല്ല digital print, imported item, colour ഇളകി പോവില്ല. ഏഹ് നല്ല പ്രീമിയം ഐറ്റം ആണ്. ഒരിക്കലും കംപ്ലൈന്റ് വരില്ല കേട്ടോ. ഒരു അഞ്ചാറ് വർഷം സുഖമായിട്ട് ഉപയോഗിക്കാം. കളർ ഇളകി പോവാത്ത ഡിജിറ്റൽ പ്രിന്റോട് കൂടിയിട്ടുള്ള പ്രീമിയം പ്രൊഡക്റ്റ് തന്നെയാണ്. എക്സൽ എല്ലാം തീർന്നതാണ്. നമ്മളെല്ലാം നല്ല റേറ്റിന് വിറ്റതാണ്. എക്സലൊക്കെ ഷോപ്പിൽ ആയിരത്തി അഞ്ഞൂറിനൊക്കെ സുഖമായിട്ട് വിൽക്കുന്ന പ്രൊഡക്റ്റ് ആണ്. ആയിരത്തി അമ്പത്തഞ്ച് രൂപയ്ക്ക് തരുന്നത് കേട്ടോ. ഓക്കെ, അപ്പോൾ ഫ്രീ ഷിപ്പിംഗ് വേണമെന്നുണ്ടെങ്കിൽ ഇതിന് ഇതിൽ ഏതെങ്കിലും ഒരു രണ്ട് സെറ്റ് എടുക്കുകയാണെങ്കിൽ ഫ്രീ ഷിപ്പിങ്ങിൽ ഈ പ്രൊഡക്റ്റ് എന്റെ വീട്ടിലേക്ക് എത്തും.